നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ശ്രീനാരായണ ഗുരുദേവൻ 105 വർഷം മുൻപ് ദീപപ്രതിഷ്ഠ നടത്തിയ ചരിത്രപ്രസിദ്ധമായ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടത്തി. ചടങ്ങുകൾക്ക് മേൽശാന്തി സിജിത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. SNGS ഭരണസമിതി പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട്, ജനറൽ സെക്രട്ടറി ശശിധരൻ കൊട്ടേക്കാട്ട്, ക്ഷേത്രം സെക്രട്ടറി രതീഷ് കൂനത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. SNGS സംരക്ഷണ സമിതി, ക്ഷേത്രം ഉപസമിതി, മാതൃസമിതി എന്നിവർ അടങ്ങുന്ന നിരവധി ഭക്തർ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവൻ 105 വർഷങ്ങൾക്ക് മുമ്പ് ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിലെ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടുമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹാസംരംഭത്തിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. നിവേദ്യശേഷം എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര പ്രദക്ഷിണം വെക്കുകയും ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു പോരുന്നു.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.